ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ പാളയംകോടൻ പഴം കൊണ്ട് ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് കാണാം. തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയ പഴം കുക്കറിലേക്ക് ഇടുക. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ ആവശ്യത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കും.
ഇതെല്ലാം ഇനി ഇങ്ങനെ അരിച്ചെടുക്കണം. എല്ലാം ഊറ്റിയെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീരാണ്, അതാണ് അതിൻ്റെ വെള്ളം. ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട്, എന്നിട്ട് രണ്ടാമത്തെ കപ്പ് പഞ്ചസാര.
2 കപ്പ് മതിയാവോ അമ്മേ?
ഭാഗമായിട്ട് അതിപ്പോൾ കുറച്ച് പഞ്ചസാര കൂടി ഇട്ടേക്കാം, ഒരര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടേക്കാം.
ഒരു അര. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ 2.5 കപ്പ് ഇട്ടു. ഓക്കെ, ഇട്ടു.
ഇത്രയും കൂടി ഇട്ടാണ്.
ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യണ്ടേ?
എന്നിട്ട് ഇനി അതിലേക്ക്
ആ
നമ്മൾ ഒരു 5-6 കറയാമ്പൂ എടുത്ത് വെച്ചിരിക്കുന്ന നല്ലൊരു കറയാമ്പൂ കൂടി അതിലേക്ക് ചേർക്കാം.
ആ ഓക്കെ ഓക്കെ. ആ
ഇനി നമുക്കത് കഴിഞ്ഞ് അതെല്ലായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ
ആ
ഗ്യാസിൽ വെക്കാൻ പോകണേ, ചൂടാക്കാം. നമ്മളിങ്ങനെ ഇളക്കി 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 അത് ഇത് വറ്റണം കേട്ടോ, കുറുകി വരണം.
കുറുകി വരണം അല്ലേ? അപ്പോൾ ഇത് തിളച്ച് ഈ ഒരു പരുവായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിൽ നിർത്താൻ പറ്റില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. ഇപ്പോൾ
നല്ല കട്ടിയായി. ഇനി ഒന്ന് തണുത്ത് കൂടി കഴിയുമ്പോൾ
കറക്റ്റാവും അല്ലേ?
ചെറിയ ഒന്ന് തണുത്ത് ഒരു നേരിയ ചൂടോടുകൂടി നമുക്ക് കുപ്പിയിലേക്ക് മാറ്റണം. ഇതിപ്പോൾ നമുക്കൊന്ന് വെള്ളത്തിലൊഴിച്ച് നോക്കാം. വെള്ളത്തിലൊഴിച്ചിട്ട് അത് അധികം അലിക്കാതെ കിടക്കണ ആ പാകമാണ്.
ആ അതെ അതെ, അലിഞ്ഞിട്ടില്ല. ആ കറക്റ്റായി.
നമ്മൾ ജാമ് റെഡിയായി.
അതെ
അത് ഒരുപാട് കട്ടിയായി പോണതിന് മുമ്പ് നമുക്ക് പാത്രത്തിൽ കുപ്പിയിലേക്ക് പകർത്താം.
അതെ, നമുക്ക് അതെ ചെറിയ ചൂടിൽ നമ്മൾ കുപ്പിയിൽ പകർത്തി വയ്ക്കാം, നമുക്ക് ജാറിൽ പകർത്തി വയ്ക്കാം.
ഈ ചൂടിൽ വേണം ഒഴിക്കാൻ.
നമ്മുടെ അടിപൊളി jam ready. Jam jam jam.
ഇത് കണ്ടാൽ നമ്മുടെ പാളയംകുടം പഴത്തിൻ്റെ ജാമാണെന്ന് പറയുകയില്ല അല്ലേ?
ആ സത്യം.
കയ്യാണ്
അയ്യോ ചൂടുണ്ടമ്മ?
ചൂടൊന്നുമില്ല, ടേസ്റ്റ് നോക്ക്.
ആ.
വലിഞ്ഞ് നൂല്.
അതാണ്.
നല്ലതാ.
ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് മാത്രം മൂടി വെക്കാൻ പാടുള്ളൂ.
ഓക്കെ.
അത് നമുക്കൊരു 3-4-5 മാസത്തോളം അങ്ങനെ ഫ്രിഡ്ജിലിരിക്കും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേടാകാതിരിക്കും. നമ്മൾ കേടാകാൻ വേണ്ടിയുള്ള വേറെ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ എന്നാലും അത് അത്ര നാൾ വരെയൊക്കെ ഇരിക്കും.
അതെ അതെ, ഇരിക്കും.
അപ്പോൾ എല്ലാവരും അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതെ, ടേസ്റ്റിയാണ്, അടിപൊളിയാണ്.
എല്ലാവരും പാളയംകോടൻ പഴമൊക്കെ നമ്മൾ അധികം ഉപയോഗിക്കാതെ വെറുതെ പഴുപ്പിച്ച് പാഴാക്കിയൊക്കെ കളയണ്ട.
ആ
അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ബ്രെഡിൽ പുരട്ടി പിള്ളേർക്ക് കൊടുക്കാം.
അതെ, ഞങ്ങൾ ബ്രെഡിൽ തേച്ച് കഴിക്കുന്നത് കാണിച്ചു തരുന്നതായിരിക്കും.